മുന്നൂറ്റി അറുപത്തിയൊമ്പതാം രാവ്. അവൾ തുടർന്നു, ഓ കീർത്തിമാനായ രാജാവേ, ആ പേർഷ്യൻ മന്ത്രവാദിയുടെ ജയിലിൽ കിടന്നുള്ള കരച്ചിലിനെ കുറിച്ച് വാർഡന്മാർ പറഞ്ഞപ്പോൾ തന്റെ ആഗ്രഹം നടപ്പാക്കാനുള്ള പദ്ധതി രാജകുമാരൻ മനസ്സിൽ തയ്യാറാക്കി. കാവൽക്കാർക്ക് ഉറക്കം വന്നതിനാൽ അവർ അവനെ ജയിലറയിൽ അടച്ചു വാതിൽ പൂട്ടി. സ്വന്തം ഭാഷയിൽ ആ വൃദ്ധൻ വിലപിക്കുന്നത് അപ്പോൾ അവൻ കേട്ടു. എന്റെ പാപം കഷ്ടം തന്നെ. ഞാൻ എന്നോട് തന്നെ രാജകുമാരനോടും പാപം ചെയ്തു. എല്ലാം ആ യുവതിയുടെ പേരിൽ. എനിക്കവളെ വിട്ടുകളയാനോ സ്വന്തമാക്കാനോ കഴിഞ്ഞില്ല. എല്ലാം എന്റെ വിഡ്ഢിത്തം മൂലം സംഭവിച്ചതാണ്. എനിക്കർഹതയില്ലാത്തതും അനുയോജ്യമല്ലാത്തതിനും വേണ്ടി ഞാൻ മോഹിച്ചു. അത്തരക്കാർക്ക് എന്നെ പോലെ വീഴ്ച പറ്റും. രാജകുമാരൻ ഈ വാക്കുകൾ കേട്ട് അയാളോട് ഉറക്കെ വിളിച്ചു ചോദിച്ചു, എത്ര കാലം ഈ വിലാപവും കണ്ണുനീരൊഴുക്കലും നീണ്ടു നിൽക്കും? തനിക്ക് വന്നു പിണഞ്ഞത് മറ്റുള്ളവർക്ക് ഒരിക്കലും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞതിന്റെ പൊരുൾ എന്താണെന്ന് എന്നോട് പറയാമോ? പേർഷ്യൻ ഇത് കേട്ടപ്പോൾ അവനുമായി ചങ്ങാത്തം സ്ഥാപിച്ചു. തന്റെ നിർഭാഗ്യത്തെക്കുറിച്ച് അയാൾ അവനോട് ആവലാതിപ്പെടാൻ തുടങ്ങി. നേരം പുലർന്നതോടെ വാർഡർമാർ രാജകുമാരനെ രാജസന്നിധിയിലേക്ക് കൊണ്ടുപോയി. അവൻ തലേന്ന് രാത്രി നഗരത്തിലേക്ക് കടന്നെന്നും രാജാവിന്റെ സന്ദർശന സമയമല്ലാത്തതിനാലാണ് ഹാജരാക്കാതിരുന്നതെന്നും അദ്ദേഹത്തോട് അവർ ഉണർത്തിച്ചു. രാജാവ് രാജകുമാരനോട് ചോദിച്ചു, എപ്പോഴാണ് നീ വന്നത്? നിന്റെ പേരും തൊഴിലും എന്താണ്? ഇവിടെ എന്താണ് നിന്റെ യാത്രയുടെ ഉദ്ദേശം? എന്റെ പേര് പേർഷ്യനിൽ ഹർജ എന്ന് പറയും. ഫാർസ് ആണെന്റെ രാജ്യം. വൈദ്യമാണെന്റെ തൊഴിൽ. രോഗികളെ ചികിത്സിക്കൽ, പ്രത്യേകിച്ച് ജിന്നുകളുടെ ബാധയേറ്റ് ഉന്മാദാവസ്ഥയിലായവരെ. ഇതിനായി എല്ലാ രാജ്യങ്ങളിലും നഗരങ്ങളിലും ഞാൻ ചുറ്റിക്കറങ്ങുന്നു. ഈ ചികിത്സയിൽ കൂടുതൽ വിജ്ഞാനം നേടുകയാണ് എന്റെ ലക്ഷ്യം. ഏതെങ്കിലും ഒരു രോഗിയെ ഞാൻ കാണാനിടയായാൽ അവനെ ഉടനെ ചികിത്സിച്ച് സുഖപ്പെടുത്തുന്നു. ഇതാണ് എന്റെ തൊഴിൽ. ഇത് കേട്ട് അതിയായ ആഹ്ലാദത്തോടെ രാജാവ് പറഞ്ഞു, ഓ സമർത്ഥനായ യോഗി, നിന്നെ ആവശ്യമായിരിക്കുന്ന സമയത്ത് തന്നെയാണ് നിന്റെ വരവ്. പിന്നെ അദ്ദേഹം രാജകുമാരിയുടെ കാര്യം അവന് വിശദീകരിച്ചു കൊടുത്തു. നീ അവളെ ചികിത്സിപ്പിച്ച് ഭ്രാന്ത് മാറ്റിയാൽ നീ ആവശ്യപ്പെടുന്നതെല്ലാം ഞാൻ നിനക്ക് തരാം. അള്ളാ രാജാവിനെ സംരക്ഷിച്ച് അനുഗ്രഹിക്കട്ടെ. അവളുടെ ഭ്രാന്താവസ്ഥയിൽ അങ്ങ് എന്തൊക്കെയാണ് ദർശിച്ചിട്ടുള്ളതെന്ന് എന്നോട് പറയുക. ഈ രോഗം പിടിപെട്ടിട്ട് എത്ര കാലമായി? അങ്ങ് എങ്ങനെയാണ് അവളെയും കുതിരയെയും യോഗിയെയും കാണാനിടയായത്? അപ്പോൾ രാജാവ് നടന്ന കഥ മുഴുവൻ അവനോട് പറഞ്ഞു. ആ യോഗി ഇപ്പോൾ ജയിലിലാണ്. ഓ കീർത്തിമാനായ രാജാവേ, അങ്ങ് ആ കുതിരയെ എന്താണ് ചെയ്തത്? ഓ യുവാവേ, അതിപ്പോഴും എന്റെ പക്കലുണ്ട്. എന്റെ അമൂല്യ ശേഖരങ്ങളുടെ കലവറയിലുണ്ട്. അപ്പോൾ രാജകുമാരൻ ആത്മഗതമായി പറഞ്ഞു, ഏറ്റവും നല്ലത്. ഞാൻ ആദ്യം ആ കുതിരയെ കണ്ട് അത് നല്ല നിലയിൽ തന്നെയാണോ എന്ന് ഉറപ്പുവരുത്തുന്നതാണ്. അതിന് യാതൊരു കുഴപ്പവുമില്ലെങ്കിൽ എല്ലാം ശുഭമായി പരിവസി പര്യവസാനിക്കും. എന്നാൽ അതിന്റെ യന്ത്രം തകരാറിലാണെങ്കിൽ എനിക്ക് എന്റെ പ്രേമഭാജനത്തെ കടത്തിക്കൊണ്ടു പോകാൻ മറ്റു മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വരും. പിന്നെ രാജാവിന് നേരെ തിരിഞ്ഞു പറഞ്ഞു, അല്ലയോ രാജാവേ, അങ്ങ് പറഞ്ഞ കുതിരയെ എനിക്ക് കാണണം. സന്ദർഭവശാൽ അതിൽ നിന്നും ഈ യുവതിയെ ചികിത്സിക്കാനുള്ള എന്തെങ്കിലും സൂചന എനിക്ക് കിട്ടിയേക്കും. സസന്തോഷം രാജാവ് മറുപടി നൽകി. അദ്ദേഹം അവനെയും കൂട്ടി കുതിരയെ വെച്ചിരിക്കുന്ന സ്ഥലത്തെത്തി. രാജകുമാരൻ അതിന് ചുറ്റും നടന്ന് പരിശോധിച്ചു. അതിന് യാതൊരു കുഴപ്പവുമില്ലെന്ന് അവന് ബോധ്യം വന്നപ്പോൾ മതിമറന്ന് ആഹ്ലാദിച്ചു. അവൻ രാജാവിനോട് പറഞ്ഞു, അല്ലാ രാജാവിനെ പൂർവാധികം ഔന്നത്യത്തിലേക്ക് നയിക്കട്ടെ, അഭിവൃദ്ധിയോടെ കാത്തുരക്ഷിക്കട്ടെ. ഇനി ആ യുവതിയുടെ അടുക്കളേക്ക് പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അവളെ പരിശോധിക്കാം. കുതിരയിലൂടെ നേടിയ വസ്തുക്കൾ വെച്ച് അവളെ എന്റെ കൈകൊണ്ട് ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ അള്ളാ എന്നെ സഹായിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. പിന്നെ കുതിരയെ സൂക്ഷിച്ചു വെക്കുവാൻ അവൻ അവരോട് ആവശ്യപ്പെട്ടു. രാജാവ് അവനെ രാജകുമാരിയുടെ മുറിയിലേക്ക് ആനയിച്ചു. അവൾ സ്വന്തം കൈകൾ വിവാ വികാരഭരിതമായി പിടിച്ചമർത്തുകയും കൈ ചുരുട്ടി നിലത്തടിക്കുകയും വസ്ത്രങ്ങൾ വലിച്ചു കീറുകയും ചെയ്യുന്നത് അവൻ കണ്ടു. എന്നാൽ ജിന്നിന്റെ ബാധയൊന്നും അവളിൽ കാണാൻ കഴിഞ്ഞില്ല. ആരും അവളുടെ അടുത്ത് ചെല്ലാതിരിക്കാനുള്ള ഒരു തന്ത്രമായിരുന്നു ഇത്. രാജകുമാരൻ ഇത് കണ്ട് അവളോട് പറഞ്ഞു, നിനക്ക് യാതൊരുവിധ ദ്രോഹവും അനുഭവിക്കേണ്ടി വരില്ല, ഹേ സുന്ദരി കുട്ടി. പിന്നെ അവൻ അടുത്ത് ചെന്ന് സമാധാനിപ്പിച്ചുകൊണ്ട് ഭംഗി വാക്കുകൾ പറഞ്ഞു. ഒടുവിൽ മെല്ലെ അവളോട് മന്ത്രിച്ചു, ഞാൻ കമാർ അൽ അക്മർ ആണ്. അത് കേട്ട് ആനന്ദോന്മാദത്തോടെ അവൾ ബോധം കെട്ട് നിലം പതിച്ചു. എന്നാൽ അത് അപസ്മാരബാധയാണെന്നാണ് രാജാവ് കരുതിയത്. അവനെ കണ്ട് പേടിച്ച് ഞെട്ടിത്തെറിച്ച് വീണതായിരിക്കാം. അപ്പോൾ രാജകുമാരൻ അവളുടെ ചെവിയിൽ ചുണ്ടുകൾ വെച്ച് മന്ത്രിച്ചു, ഓ ഷംഷ് അൽ നഹർ, ഓ ലോകത്തെ മുഴുവൻ വശീകരിക്കുന്നവളെ, എന്റെയും നിന്റെയും ജീവിതത്തെക്കുറിച്ച് ശ്രദ്ധിക്കുക. ക്ഷമയും നിശ്ചയദാർഢ്യവും പാലിക്കുക. ഈ ക്രൂര സ്വേച്ഛാധിപതിയിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ നമ്മൾക്ക് സഹനശക്തിയും അതിലേറെ വിദഗ്ധ തന്ത്രങ്ങളും പ്രയോഗിക്കേണ്ടി വരും. എന്റെ ആദ്യത്തെ ജോലി അദ്ദേഹത്തിന്റെ അടുത്ത് ചെന്ന് നിനക്ക് ഭ്രാന്ത് പിടിച്ചിട്ടുള്ളത് ജിന്നിബാധയേറ്റത് കൊണ്ടാണെന്ന് പറയലാണ്. എന്നാൽ നിന്നെ ഉടനെ അദ്ദേഹം ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ചാൽ പ്രേതബാധയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ചികിത്സ എനിക്ക് ഉടനെ തുടങ്ങാൻ കഴിയും. പിന്നെ അദ്ദേഹത്തോട് ഭംഗിയായി സംസാരിക്കുക. അപ്പോൾ ഞാൻ നിന്നെ സുഖപ്പെടുത്തി എന്നയാൾ കരുതും. നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം ചെയ്തു തരും. ഉത്തരവ് പോലെ അവൾ പറഞ്ഞു. ആഹ്ലാദം നിറഞ്ഞ മനസ്സോടെ അവൻ രാജാവിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, ഓ പ്രതാപിയായ രാജാവേ, അങ്ങയുടെ സൗഭാഗ്യത്താൽ ഞാൻ അവളുടെ രോഗവും നിവാരണവും കണ്ടെത്തി അങ്ങേക്ക് വേണ്ടി അവളെ ചികിത്സിച്ച് സുഖപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് അങ്ങ് അവളുടെ അടുത്ത് ചെന്ന് മൃദുവായി സംസാരിക്കുക. അവളോട് ദയയോടെ പെരുമാറുക. അവൾക്ക് ഇഷ്ടമുള്ളതെല്ലാം വാഗ്ദാനം ചെയ്യുക. ഇപ്പോൾ അങ്ങ് ആഗ്രഹിക്കുന്നതെല്ലാം അവളിൽ നിന്ന് അങ്ങേക്ക് നേടാനാകും. അപ്പോഴേക്കും നേരം പുലരാറായെന്നും അവൾക്ക് കഥ പറയാൻ അനുവദിക്കപ്പെട്ട സമയം തീർന്നെന്നും ഷഹ്രാസാദ് മനസ്സിലാക്കി.